ചിരിച്ച് കാണിക്കില്ലേ?
ചിരിച്ച് കാണിക്കും. അവൻ വളരെ സന്തോഷവാനാണ്.
ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും. വേണ്ട
അല്ല, ആ ചിരിക്ക്, ആ ചിരിക്ക്, ശരി ശരി.
ആ കണ്ടാ ചിരിക്കുന്നുണ്ടോ?
അല്ല.
എന്താ? എല്ലാവർക്കും നമസ്തേ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. ഇന്നൊരു പ്രത്യേകതയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നാടൻ പശു പരിപാലനത്തെക്കുറിച്ചാണ് ഉൾപ്പെടുത്താറുള്ളത്. അങ്ങനെ ഹരിച്ചേട്ടൻ നമ്മളെ ബന്ധപ്പെടുകയും ഹരിച്ചേട്ടൻ മക്കളെ പോലെ വളർത്തിക്കൊണ്ടിരുന്ന നാടൻ പശുക്കളെയും നാടൻ കാളകളെയും അദ്ദേഹം ഫ്രീ ആയിട്ട് നൽകാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിനകത്ത് കുറേ മാനദണ്ഡങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതും പ്രകാരം പശുക്കളെ ഫ്രീ ആയിട്ട് നിങ്ങളിലേക്ക് തരുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്.
നമസ്തേ, എൻ്റെ പേര് ഹരി, ഹരിപ്പാടാണ് സ്ഥലം. ഞാൻ നാടൻ പശുക്കളെ വളരെ വർഷങ്ങൾക്ക് മുമ്പേ വളർത്തി തുടങ്ങിയ ഒരാളാണ്. എനിക്ക് നാടൻ പശുക്കളെ വലിയ ഇഷ്ടമാണ്. നാടൻ പശുക്കളെ വളർത്തുന്ന ആൾക്കാരോടെയും വലിയ ഇഷ്ടമാണ്. അവർക്ക് വേണ്ടി നമ്മൾ എന്ത് സഹായവും ചെയ്തു കൊടുക്കും. പശുക്കളെ കൊടുക്കാനും ഈ പശുവിനെയും ഈ കാളക്കുട്ടനെയും ആ കാളക്കുട്ടനെയും ഇതൊന്നിച്ച് ഞാൻ എൻ്റെ മക്കളെ പോലെ സ്നേഹിക്കുന്ന വളർത്തുന്ന പശു കാളക്കുട്ടികളുമാണ്. അതേപോലെ തന്നെ നോക്കുന്ന കൈകളിലേക്ക് ഞാനതിനെ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ
ഇപ്പോൾ ഇതിനെ ആരോഗ്യ പ്രശ്നം കൊണ്ട് നോക്കാൻ സാധിക്കുന്നില്ല അല്ലേ?
എൻ്റെ പ്രായ ഇതുകൊണ്ടും സമയക്കുറവും കൊണ്ടും എനിക്ക് നോക്കാൻ സാധിക്കുന്നില്ല. കാരണം വളരെ ഭംഗിയായിട്ട് നോക്കണം. നോക്കിയാൽ മാത്രമേ അതിൻ്റെ ആ സന്തോഷം നമുക്ക് കിട്ടത്തുള്ളൂ.
കേട്ടത്തോളൂ.
സന്തോഷം ആണല്ലോ ഞാനിതിനെ വളർത്തുന്നത് നമുക്ക് എൻ്റെ ബന്ധു മക്കളെ പോലെയാണ്. കാരണം ഇതിനൊരു ഇൻകം പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മളിത് ചെയ്യുന്നത്. അവർ നന്നായിട്ട് ഇരിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
ഇവക്ക് മൂക്കയറ് വേണ്ട, ഒന്നും വേണ്ട. കൊമ്പ് കണ്ടാൽ നമുക്കിത് വരും. പക്ഷേ വളരെ സാധുവാണ്. അവൾ നല്ലോണം ഇണങ്ങും. കറക്കുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം ചെറിയ രീതിയിൽ പാല് കിട്ടും.
ആ
ഈ കുട്ടി ഇവൻ്റെയാണ്.
ആ അവന് ഇവിടെ കുട്ടിയാ അതല്ലേ?
അവൻ അതെ, ഇവൻ കുടിക്കുന്നുണ്ട്.
ആ ആ ആ പാലവൻ കുടിക്കുന്നുണ്ട് ഇപ്പോഴും.
പാലവൻ കുടിക്കുകയാണ്. ഞാൻ വളരെ അത്യാവശ്യം അതിന് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ മാത്രമേ ഞാൻ കറക്കാറുള്ളൂ. ഇവൻ കുടിക്കത്തില്ല ചില സമയം, അന്നേരം മാത്രം ഞാനൊന്ന് കറക്കും.
ആ ആ ഇവർക്ക് രണ്ടുപേർക്കും മൂക്ക് കയറില്ല അല്ലേ?
രണ്ട് പേർക്കും, അമ്മയ്ക്കും മോനും മൂക്കേറില്ല.
മൂക്ക് കയറില്ല. ഇത് എനിക്ക് തോന്നുന്നില്ലേ പുങ്കന്നൂർ ഇനത്തിൽപ്പെടുന്ന ശ്രമം കുത്തിവെച്ചതല്ലേ അല്ലേ?
അതെ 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 അതെ
ആ ആ ആ പുങ്കന്നൂരിൻ്റെ ഇനത്തിൽപ്പെടുന്ന ശ്രമം കുത്തിവെച്ചതാണ്.
അതെ.
അമ്മയും മോനും അല്ലേ?
അമ്മയും മോനുമാണ്. ഇവന് 7 മാസമായി.
7 മാസമായിട്ടുണ്ട്.
മഴയായാലും വെയിലായാലും ഒരു പ്രശ്നവുമില്ല. അവരിവിടെ നിന്നോളും. യാതൊരു പുല്ലും കച്ചിയും നമ്മുടെ നാടൻ ഭക്ഷണം മതി. അല്ലാതെ വലിയ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ തിണ്ണയ്ക്ക് നിന്നോളും.
ആ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അല്ലേ?
യാതൊരു പ്രശ്നവുമില്ല.
പശുക്കൾക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ വേറെ പരിചയമില്ലാത്തവരെ കാണുമ്പോൾ അവർക്കൊരു പേടി പോലൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതൊരു ആദ്യത്തെ ഒരു ഭയം മാത്രം.
പിന്നെ അത് മാറും.
അത് നമ്മുടെ കയ്യിലൊരു പഴം ഇരുന്നാൽ, ഒരു ബിസ്ക്കറ്റ് മതി, ഇരുന്നാൽ കഴിഞ്ഞാൽ അവർ നോർമലായി.
മധുരം കൊടുത്താൽ അവരെ ഇണങ്ങും.
അതെ, ഇണങ്ങും പെട്ടെന്നാണ്. നമ്മുടെ ഓരോ വീടുകളിലും നാടൻ പശുക്കൾ വളർത്തണം. നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കായാലും പ്രായമായ അച്ഛനും അമ്മയും അമ്മുമ്മ അപ്പൂപ്പന്മാർക്കായാലും അവർക്കായാലും അസുഖമുള്ളവർക്കായാലും നമ്മുടെ നാടൻ പശുവിൻ്റെ പാല് നല്ലതാണ്. അത് ശീലിക്കുക. ഇനിയും നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിപ്പിക്കുക. നാടൻ പശുവിൻ്റെ പാല് എല്ലാ വീട്ടിലും നാടൻ പശുക്കളെ വളർത്തുക. ഒരു കുഞ്ഞു പശുവിനെങ്കിലും നമ്മൾ വളർത്തി നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വാടാ ശംഖു, ഇങ്ങോട്ട് വന്നാടാ ശംഖു. ഇത് ശംഖു, ശങ്കരൻ്റെ കുട്ടപ്പനാണ് ശംഖു.
ആ ശംഖു എന്നാ ഇവൻ്റെ പേരില്ലേ?
ആ, ഇവനിപ്പോൾ 1.75 വയസ്സ് കഴിഞ്ഞു.
ഇവനിപ്പോൾ എത്ര വയസ്സായി ചേട്ടാ? 1.75 വയസ്സുണ്ട്.
വയസ്സ് എനിക്ക് വളരെ കുഞ്ഞിലേ ഞാൻ എടുത്തത്.
നല്ല ഇണക്കമാണല്ലേ?
എനിക്ക് കാളക്കുട്ടപ്പന്മാരെ വലിയ ഇഷ്ടമാണ്.
ആ
കാരണം നമ്മുടെ അടുത്താണല്ലോ ഓച്ചിറ ഭഗവാന്റെ ക്ഷേത്രമുള്ളത്.
അതെ അതെ. ആ ഹാ ഹാ
അതുകൊണ്ടൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് അവനെ.
ആ
അവനെ അതുപോലാണ് ഞാൻ നോക്കുന്നത്. മൂക്കുകയർ പോലും ഞാൻ ഇട്ടിട്ടില്ല, മൂക്ക് കുത്തിയിട്ടേ ഇല്ല.
മൂക്ക് കുത്തിയിട്ടില്ല. നല്ല ഇണക്കമാണ് ഇവനില്ലേ?
അപ്പോൾ നല്ല ഇണക്കമാണ്, വളരെ താല്പര്യമാണ് അവന്, നല്ല സ്നേഹമാണ്.
ആ ആ ആ
കണ്ടൊരു മുമ്പ് ഒരു ആർക്കും നമ്മുടെ ഈ കൂട്ടത്തിൽ 3 പേർക്കും അല്ല മൂക്ക് കുത്തിയിട്ടില്ല. അവൻ അതുപോലാണ്, അവർ നല്ല ഭംഗിയാണ്, ചിരിക്കും,
ചിരിച്ച് കാണിക്കില്ലേ?
ചിരിച്ച് കാണിക്കും. അവൻ വളരെ സന്തോഷവാനാണ്.
ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും. വേണ്ട വേണ്ട,
അല്ല അതാണ്.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
ആ ചിരിക്ക്, ആ ചിരിക്ക്, ചിരി അല്ല
ആ കണ്ടാ ചിരിക്കുന്നുണ്ടോ? എന്താ ചിരിക്കുന്ന കാളക്കുട്ടൻ എന്താ?
കുട്ടപ്പൻ. നമ്മുടെ എൻ്റെ ഈ പശുവിനെയും കാളക്കുട്ടന്മാരെയും കൊടുക്കുന്നത് വളരെ നല്ല നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ. അത് അങ്ങനെ ഉള്ളവർ മാത്രമേ എന്നെ വിളിക്കാവൂ.
വിളിച്ചാൽ മതി. അപ്പം അങ്ങനെ ഒരു ഡിമാൻഡാണ് നമുക്കുള്ളതല്ലേ?
അങ്ങനെ ആ ഒരു ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് നല്ലോണം നോക്കണം.
നല്ലപോലെ സംരക്ഷിക്കണം
അത് വെറുതെ നമ്മൾ ഇത് ചെയ്യുവാണ്, നല്ല ഇതായിട്ട് കൊടുക്കുവാണ്, നല്ലോണം നോക്കണം.
പശുവിനെ കൊടുക്കുവാണ്, അപ്പോൾ നല്ലപോലെ നോക്കണം. നമ്മൾ ശരിക്കും അത് മനസ്സിലാക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
കാരണം ഇത് കൊണ്ടുപോയി മിസ്യൂസ് ചെയ്യാൻ പാടില്ലല്ലോ.
പറ്റത്തില്ല.
നന്നായി പരിപാലിക്കുന്ന ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ പശുക്കളെ നൽകുകയുള്ളൂ. അതിനായിട്ട് ആശ്രമങ്ങളോ അമ്പലങ്ങളോ നന്നായി പരിപാലിക്കുന്ന വ്യക്തികളോ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് എടുത്തിട്ട് ഇദ്ദേഹവുമായി ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.